Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ഉറുമ്പിന്റെ ദീർഘവീക്ഷണം. ഒരു നല്ല വെയിലുള്ള ദിവസം രാമുവും കൂട്ടുകാരൻ മനുവും കളിക്കുകയായിരുന്നു. അപ്പോൾ രാമു ഒരു ഉറുമ്പിനെ കണ്ടു. ഉറുമ്പ് എന്തോ ചെറിയ സാധനം വലിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ മനു, ഈ ഉറുമ്പ് എത്ര കഷ്ടപ്പെട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്? രാമു ചോദിച്ചു. അതെ, ഉറുമ്പുകൾ അങ്ങനെയാണ്. അവർ എപ്പോഴും ഭക്ഷണം ശേഖരിച്ചു കൊണ്ടിരിക്കും, മനു പറഞ്ഞു. അവർ ഉറുമ്പിനെ പിന്തുടർന്നു. ഉറുമ്പ് ഒരു വലിയ മരത്തിന്റെ ചു ചുവട്ടിലെ ഒരു പൊത്തിൽ കയറിപ്പോയി. രാമുവും മനുവും ആ പൊത്തിലേക്ക് നോക്കി. അവർക്ക് അകത്തേക്ക് കാണാൻ കഴിഞ്ഞില്ല. നമുക്ക് ഉറുമ്പുകളുടെ ലോകത്തേക്ക് പോയാലോ? മനു ചോദിച്ചു. അതെ, നല്ല രസമായിരിക്കും, രാമു ആവേശത്തോടെ പറഞ്ഞു. അവർ കണ്ണടച്ച് ഉറുമ്പുകളുടെ ലോകത്തെക്കുറിച്ച് ചിന്തിച്ചു. പെട്ടെന്ന് അവർ വലിയ ഉറുമ്പ് കോളനിയിലെത്തി. അവിടെ ആയിരക്കണക്കിന് ഉറുമ്പുകൾ തിരക്കിട്ട് പണിയെടുക്കുന്നുണ്ടായിരുന്നു. ചില ഉറുമ്പുകൾ ഭക്ഷണം ശേഖരിക്കുന്നു, ചിലർ കൂടുകൾ വൃത്തിയാക്കുന്നു, മറ്റു ചിലർ കുഞ്ഞുങ്ങളെ നോക്കുന്നു. ഇവിടെ എന്തൊരു തിരക്കാണ്! രാമു അത്ഭുതപ്പെട്ടു. അതെ, ഞങ്ങൾ എപ്പോഴും തിരക്കിലാണ്. ഞങ്ങൾ വരാനിരിക്കുന്ന മഴക്കാലത്തെ കഴിക്കാൻ വേണ്ട ഭക്ഷണം ശേഖരിക്കുകയാണ്, ഒരു മുതിർന്ന ഉറുമ്പ് പറഞ്ഞു. മഴക്കാലത്തോ? ഇപ്പോൾ നല്ല വെയിലല്ലേ? മനു ചോദിച്ചു. ഇപ്പോൾ വെയിലാണെങ്കിലും മഴക്കാലം വരും. അപ്പോൾ പുറത്തുപോയി ഭക്ഷണം കണ്ടെത്താൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ തന്നെ ശേഖരിച്ചു വെക്കുന്നു, ഉറുമ്പ് വിശദീകരിച്ചു. ഉറുമ്പുകൾ അപ്പം, ഇലകൾ, ചെറിയ വിത്തുകൾ എന്നിവയെല്ലാം ശേഖരിച്ച് അവരുടെ സംഭരണശാലകൾ സൂക്ഷിക്കുന്നത് രാമുവും മനുവും കണ്ടു. ഓരോ ഉറുമ്പും അവരവരുടെ ജോലി ഭംഗിയായി ചെയ്യുന്നുണ്ടായിരുന്നു. ആരും മടിയന്മാർ ആയിരുന്നില്ല. അവർ എത്ര ദീർഘവീക്ഷണമുള്ളവരാണ്, രാമു പറഞ്ഞു. അതെ, ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും സാധ്യമാകും, ഉറുമ്പ് കൂട്ടത്തിൽ ഒരു ഉറുമ്പ് കൂട്ടിച്ചേർത്തു. രാമുവിനും മനുവിനും ഉറുമ്പുകളെ കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. ഭാവിയിലേക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഒരുക്കേണ്ടതിന്റെ പ്രാധാന്യം അവർക്ക് മനസ്സിലായി. അവർ കണ്ണു തുറന്നു. അവർ വീണ്ടും പഴയ സ്ഥലത്ത് എത്തിയിരുന്നു. ഉറുമ്പുകൾ നമ്മളെ ഒരുപാട് പഠിപ്പിച്ചു അല്ലേ? രാമു ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, നാളേക്ക് വേണ്ടി ഇന്ന് കഷ്ടപ്പെടണം, മനു തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അവർ അന്നു മുതൽ ഉറുമ്പുകളെ കണ്ടപ്പോൾ അവരെ ബഹുമാനത്തോടെ നോക്കി. കാരണം ആ ചെറിയ ജീവികൾ വലിയൊരു പാഠം അവർക്ക് നൽകിയിരിക്കുന്നു: കഠിനാധ്വാനം, സഹകരണം, ഭാവിയെക്കുറിച്ചുള്ള ചിന്ത.